ആ പയ്യനോട് പറയുന്നതിന്റെ മുമ്പ് സ്വന്തം അപ്പനോടും അമ്മയോട് പറയാനുള്ള ധൈര്യം ഉണ്ടാകുക. That's all. നിങ്ങൾക്കൊരു പയ്യനെ അല്ല ഒരു പെണ്ണിനെ ഇഷ്ടമായാൽ അത് 10ാം ക്ലാസ്സിലാണെങ്കിലും 11-ലാണെങ്കിലും 12-ലാണെങ്കിലും 5-ാം ക്ലാസ്സിലാണെങ്കിലും ചങ്കുറപ്പോട് അപ്പന്റെ മുമ്പിൽ പോയി നിന്ന് അമ്മയുടെ മുമ്പിൽ പോയി നിന്ന് എനിക്കിന്ന പയ്യനെ ഇഷ്ടമാണ് എന്ന് പറയാം. That's all. നിങ്ങൾ വെച്ചിരുന്ന് നിങ്ങളുടെ ബന്ധം മുന്നോട്ട് കൊണ്ടുപോയി നിങ്ങൾക്ക് പിരിയാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാനസികമായി അടുത്ത് പിന്നീട് അതൊരു പ്രശ്നത്തിൽ പോകുന്നതിലും നല്ലത് ഇതാണ്. മാതാപിതാക്കളോട് തുറന്നു പറഞ്ഞേക്കുക. That's all. എനിക്ക് അത്രേ പറയാനുള്ളൂ. പ്രണയം തോന്നുന്നതിൽ തെറ്റൊന്നുമല്ല. ആരോട് വേണമെങ്കിലും തോന്നിക്കോ. ഏത് കാസ്റ്റ്, ഏത് മതം, ഏത് റിലീജിയൻ, ഏത് കളർ, എന്ത് വിദ്യാഭ്യാസം ഒന്നും നോക്കണ്ട. മനുഷ്യനോട് പ്രണയം തോന്നിയാൽ നേരെ അപ്പനോടും അമ്മയോടും ധൈര്യത്തോടെ പോയി പറയാം. ഇനി നിങ്ങൾക്ക് അവരോട് പറയാനുള്ള ചങ്കുറപ്പില്ലേ, ഫിലോകാലിയുടെ ഓഫീസിലേക്ക് ധൈര്യമായിട്ട് വന്നു ഞങ്ങളോട് പറ. ബാക്കി കാര്യം ഞങ്ങളേറ്റും, ഞങ്ങൾ സഹായിക്കും. നല്ല പയ്യനാണെങ്കിൽ കെട്ടിച്ചു വിടുന്നവരെ ഞങ്ങൾ കൂടെ ഉണ്ടാവും. ഞങ്ങൾക്ക് മാട്രിമോണിയൽ ബ്യൂറോ വരെ ഉണ്ട്. നിങ്ങൾ
നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നിന്നും ക്രിസ്ത്യാനായിട്ട് കൺവേർട്ടായിട്ടുള്ള മാരിയോ ജോസഫ് ഫിലോക്കാലിയ ഫൗണ്ടേഷൻ്റെ ചെയർമാനായിട്ടുള്ള അദ്ദേഹം പല പല ധ്യാന കേന്ദ്രങ്ങളിലും കുട്ടികളോട് പ്രത്യേക രീതിയിലുള്ള ഒരു രീതി അനുവർത്തിക്കുന്നു. എന്ന് വെച്ചാൽ അദ്ദേഹം ഇസ്ലാമിൽ നിന്ന് വന്നതിന് ശേഷം അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളിലും ഇസ്ലാം മതത്തെയും ഖുർആനെയൊക്കെ ഭയങ്കര പരിശുദ്ധമായിട്ട് പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരിക്കുന്നത്. അതിലെല്ലാം ഉപരിയായിട്ട് നമ്മുടെ കുട്ടികളോട് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് പ്രണയിക്കാമെങ്കിൽ ആരെ വേണമെങ്കിലും പ്രണയിച്ചോളൂ, അത് മനുഷ്യരെ ആയാൽ മാത്രം മതി എന്നാണ്. മനുഷ്യരെ അല്ലാതെ ഇന്നത്തെ കാലത്ത് ആരെങ്കിലും മൃഗങ്ങളെ പ്രണയിച്ചതായി കേട്ടിട്ടുണ്ടോ? അപ്പം അദ്ദേഹം പറയുന്ന ആ ധ്വനിയിലെ ഒരു തെറ്റിദ്ധാരണ നമുക്കറിയാം. ക്രൈസ്തവ സമുദായത്തിൽ നല്ല കത്തോലിക്കനായി തന്നെ അദ്ദേഹം ജീവിക്കുന്നുണ്ട്, മക്കളെ വേദപാഠമൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും അദ്ദേഹത്തിന് പറ്റിയ ആ പാളിച്ച എന്താണെന്ന് അദ്ദേഹം വ്യക്തമായിട്ട് തെളിഞ്ഞു പറയുന്നില്ല. ഇന്നത്തെ സാഹചര്യത്തിൽ പല പെൺകുട്ടികളും ഇതൊന്നും അല്ലെങ്കിൽ പോലും എടുത്തിയാടി പല തീരുമാനങ്ങൾ എടുക്കുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹം ഈ തെറ്റിദ്ധരിപ്പിക്കുന്നതായ ഈ കാര്യങ്ങൾ അദ്ദേഹം മനസ്സിലാക്കി ഇപ്പം വീണ്ടും അദ്ദേഹം പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ.
കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പ്രണയം തോന്നുന്ന കാലത്ത് ഏത് മതക്കാരോടും ഏത് ജാതിക്കാരോടും പ്രണയം തോന്നാമെന്നും തോന്നിയാൽ നിങ്ങൾ
അദ്ദേഹം പല പല സമയങ്ങളിലും ഇങ്ങനെ പറയുന്ന ഒരുപാട് വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാലാകാലങ്ങളായിട്ട് കത്തോലിക്കാ സഭയ്ക്ക് പല രീതിയിലുള്ള വിമർശനാത്മകമായ രീതിയിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ക്ഷമയുമായി വരാറുമുണ്ട്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇങ്ങനെ ക്ഷമ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഭേദം തെറ്റിദ്ധാരണ ഉളവാക്കുന്ന പല കാര്യങ്ങളും നമ്മൾ വിട്ടുനിൽക്കുക എന്നുള്ളതല്ലേ.
കാരണം കത്തോലിക്കരുടെ രീതിയല്ല നിങ്ങൾ ഏത് പ്രായത്തിൽപ്പെട്ട ഏത് വർണ്ണ മത ഭേദമന്യേ എല്ലാവരെയും പ്രേമിക്കാൻ എന്ന് പറയുന്നത് ഒരു സോഷ്യൽ വർക്കർക്ക് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. ഒരു മതത്തിൽപ്പെട്ട് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു ധ്യാന ഗുരുവിനോ ഒരു കത്തോലിക്ക സഭയുടെ ഒരാൾക്കോ ഒരിക്കലും അങ്ങനെ പറയാൻ സാധിക്കില്ല. അഞ്ചാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ നിങ്ങൾ പ്രണയിച്ചോളൂ, നിങ്ങൾ ആ കുട്ടിയോട് തുറന്ന് പറഞ്ഞോളൂ, നിങ്ങൾ മാതാപിതാക്കളോട് തുറന്ന് പറഞ്ഞോളൂ, അവർ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഈ ഫിലോക്കാനിയിലേക്ക് വന്നോളൂ, ഞങ്ങൾ നിങ്ങളുടെ വിവാഹം നടത്തി തരുന്നവരെ ഞങ്ങൾ കൂടെ ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു തെറ്റ് ധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ സംസാരിച്ചതിന് ശേഷം വിമർശനങ്ങളും സൈബർ പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, ആക്രമണങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അദ്ദേഹം വീണ്ടും ക്ഷമയുമായി വരികയാണ്. കത്തോലിക്ക സഭയിൽ ഞാൻ തെറ്റിപ്പോയി, നിങ്ങളെല്ലാം റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞ്. അപ്പൊ ഇതിലും ഭേദം നമ്മളത് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം തെറ്റിദ്ധാരണ ഉണ്ടാക്കിയിട്ട് ഒരു മൊത്തത്തിലൊരു പ്രശ്നം ഉണ്ടാക്കുന്നതിനേക്കാൾ ഭേദം അത് സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം ഇന്ന് വളരെ വികാരത്തിനായിട്ട് വീണ്ടും യൂട്യൂബിലൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഭാര്യയും ഭർത്താവും കൂടി. വളരെ വികാരത്തോടുകൂടി എനിക്ക് ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു, ഞാൻ അങ്ങനെയായിരുന്നു, ഞാൻ എന്നും കത്തോലിക്കനായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരാളാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വികാരത്തോട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ വികാരം വിവേകത്തിന് അടിമപ്പെടാൻ പാടില്ലല്ലോ. അപ്പൊ നമ്മൾ സെന്റിമെന്റലായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിനേക്കാൾ ഭേദം നമ്മൾ ആ ഒരു കാര്യം ആവർത്തിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനിയെങ്കിലും അദ്ദേഹം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഒരു ഓരോ പ്രസംഗം ചെയ്യുന്ന സമയത്തും ഇസ്ലാമിനെ കുറിച്ച് ഭയങ്കരമായിട്ട് പൊക്കി പൊക്കി പറയുന്നുണ്ട്. അതൊന്നും ഇവിടെ ആവശ്യമില്ല, ആ സംസാരം പോലും നമുക്ക് ആവശ്യമില്ല. അവരെ ഇകഴ്ത്താനൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അത് പൊക്കി പറയേണ്ട കാര്യം നമ്മുടെ മതസ്ഥാപനങ്ങളിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുസ്ലിം മതസ്ഥാപനങ്ങളിൽ പോയി സംസാരിക്കുന്ന നിങ്ങൾക്ക് അറിയാലോ, വ്യക്തമായിട്ട് അറിയാവുന്ന ആളുകളാണല്ലോ നിങ്ങൾ. അവരാരെങ്കിലും ക്രിസ്ത്യൻ സമുദായത്തെ ഇകഴ്ത്തി അല്ലാണ്ട് പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടോ? അപ്പോൾ നമ്മളും ആ രീതിയിലുള്ള ഒരു കാര്യങ്ങൾ ഇകഴ്ത്താൻ നിൽക്കേണ്ട, അതിനെക്കുറിച്ച് സംസാരിക്കുക പോലും വേണ്ട എന്ന് തന്നെയാണ് നമുക്കിതിനെ പറയാൻ സാധിക്കുന്നത്.